ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തിരുവനന്തപുരത്ത് വളരെ മനോഹരമായൊരു ബീച്ചായ ശംഖുമുഖം ബീച്ചിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ ട്രിവാൻഡ്രത്തെ എയർപോർട്ടിന് തൊട്ടടുത്താണ് ഈ ശംഖുമുഖം ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ശംഖുമുഖം ദേവീക്ഷേത്രമുണ്ട്, വലിയ തുറ കടൽപ്പാലമുണ്ട്, അതുപോലെ വെട്ടിക്കാട് പള്ളിയൊക്കെ ഇതിന്റെ അടുത്ത് തന്നെയാണുള്ളത്. പിന്നെ ഈ കുട്ടികൾക്ക് ഗതാഗത ചിഹ്നങ്ങളൊക്കെ പഠിപ്പിക്കാനുള്ള ജവഹർലാൽ നെഹ്റു ഗതാഗത സിഗ്നൽ പാർക്ക് ഇതിനടുത്താണ് ഉള്ളത്. ഇതും കൂടാതെ മറ്റൊരു കാര്യം കൂടി ഈയിടെ ആരംഭിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിലെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ടൂറിസം വകുപ്പ് കേരളത്തിലെ ആദ്യത്തെ വെഡ്ഡിങ് ഡെസ്റ്റിനേഷൻ ഈ ശംഖുമുഖത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് ആരംഭിച്ചത്. ഈ നവംബറിലായിരുന്നു അതിനകത്തൊരു വെഡ്ഡിങ്ങൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഫ്ലൈറ്റ് വരുന്നവർക്ക് എയർപോർട്ടിൽ നിന്ന് ട്രിവാൻഡ്രം നഗരത്തിലേക്ക് പോകുമ്പോഴത്തേക്കും തന്നെ തൊട്ടടുത്ത് തന്നെയാണിത്. നമുക്കത് കാണാൻ പറ്റും. അല്ലാതെ വരുവാണെങ്കിൽ നമ്മളൊരു ഡബിൾ ഡെക്കർ ബസ് ഇങ്ങോട്ട് യാത്രയുണ്ട്, കെ എസ് ആർ ടി സിയുടെയാണ്. അപ്പോൾ അതിൽ വരാൻ പറ്റും. ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ മേളിലൊക്കെ ഇരുന്നിട്ട് കാഴ്ച കണ്ടു വരുന്നത് തന്നെ ഒരു പ്രത്യേകമായിട്ടൊരു രസമുള്ളതാണ്. കുട്ടികൾക്കായിട്ടുള്ളൊരു പാർക്കൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഇത് ഇതിങ്ങനെ അടച്ചിരിക്കുകയാണിപ്പം. കാരണം മണ്ണൊലിപ്പ് കാരണം ഈ ബീച്ച് കുറേ കുറഞ്ഞു പോയി. താഴോട്ട് കുറേ മണ്ണൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പം ബീച്ച് ഇപ്പോൾ കുറേ ഭാഗം കുറഞ്ഞു പോയതുകൊണ്ട് ശംഖുമുഖം എയർപോർട്ട് റോഡ് ബീച്ചിനോട് ചേർത്ത് അടച്ചിരിക്കുകയാണ്. ഇങ്ങനെ റോഡിൽ നിന്നുകൊണ്ട് കാണുവാനായിട്ട് തന്നെ നല്ല ഭംഗിയാണ്, നല്ല സൗണ്ടാണ് ഇതിങ്ങനെ വന്ന് അടിച്ച് ഇങ്ങ് വരുമ്പോഴത്തേക്കും. അപ്പം എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ നമുക്കിവിടെ നിന്നിട്ട് കാണാനൊക്കെ വളരെ ഭംഗിയാണ്. ഇതൊരു പരുന്താണ് പറക്കുന്നത്. അപ്പം വട്ടമിട്ട് കുറേ നേരമായിട്ട് പറക്കുകയാണ്. എനിക്ക് തോന്നുന്നത് മീൻ കാണാൻ പറ്റുമായിരിക്കും. ഇതിന് മുകളിൽ നിന്ന് താഴേക്ക് നിന്നിട്ട് അതിനകത്ത് നിന്ന് മീൻ എടുക്കുമായിരിക്കും. അപ്പം ഞാൻ കുറേ നേരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ പരുന്ത് ഇങ്ങനെ പറന്ന് നടക്കുന്നത്. പിന്നെ ഈ ശംഖുമുഖത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ ആറാട്ട് നാളിലൊക്കെ പത്മനാഭസ്വാമിയുടെയും നരസിംഹത്തിൻ്റെ അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെയൊക്കെ വിഗ്രഹങ്ങൾ ഘോഷയാത്രയായിട്ട് ഈ ശംഖുമുഖം കടപ്പുറത്തേക്കാണ് വരുന്നത്. ലക്കാദ്വീപ് കടലിലേക്കാണ് ഇത് കൊണ്ടുവരുന്നത്. ആ സമയത്ത് ഈ രാജകുടുംബാംഗങ്ങളും അതുപോലെ കാവൽക്കാർ, ആയുധങ്ങളൊക്കെ ഏന്തിയ കാവൽക്കാർ, അതുപോലെ ക്ഷേത്രത്തിൻ്റെ അധികാരികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, ഇങ്ങനെയെല്ലാം അകമ്പടിയോടുകൂടി ഈ കയ്യിൽ രാജകീയ വാളൊക്കെ ഏന്തിയിട്ട് ഘോഷയാത്രയായിട്ട് പോകാറുണ്ട്. ഇപ്പോഴും അത് വരാറുണ്ട്. ഇപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവാണ് അത് നയിക്കുന്നത്. പിന്നെ ഈ സ്നാനം, ആചാരപരമായിട്ടുള്ള സ്നാനമൊക്കെ ചെയ്തതിന് ശേഷം ഈ വിഗ്രഹങ്ങളൊക്കെ ഘോഷയാത്രയായിട്ട് തന്നെ തിരിച്ചു കൊണ്ടുപോകും. അങ്ങനെ ഉത്സവത്തിൻ്റെ സമാപനം കുറിക്കുന്നത് ഇങ്ങനൊരു ചടങ്ങോട് കൂടിയിട്ടാണ്. അങ്ങനെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ വന്ന് കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ആ പാറക്കെട്ടിനകത്തോട്ട് ഇത് വന്ന് ഇങ്ങനെ അലയ്ക്കുന്നത് കാണാനൊക്കെ നല്ല രസമാണ്. എൻ്റെ സൗണ്ട് ഓഫ് ചെയ്തത് ഭയങ്കര സൗണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
അതുപോലെ കുട്ടികൾക്ക് ട്രാഫിക് നിയമങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് പാർക്കുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അവിടെ തന്നെ ചെറിയ കുട്ടികൾക്ക് സൈക്ലിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം വരുന്ന വഴിക്കൊക്കെ ആണെങ്കിൽ നിറച്ച് പൂക്കളൊക്കെ ആയിട്ട് നല്ലൊരു പ്രകൃതി ഭംഗിയൊക്കെ ഉണ്ടായ ഒരു സ്ഥലമാണ്. ക്ലീനായിട്ടൊക്കെ ഇട്ടിരിക്കുന്നൊരു സ്ഥലമാണ്. അപ്പം അതുപോലെ റോഡ് ഇങ്ങനെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും എല്ലായിടത്തും നമുക്ക് റോഡ് കാണാൻ പറ്റും. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ റോഡിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഭാഗങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങേപ്പുറത്തോട്ടും റോഡാണ്. പിന്നെ ഇവിടെയാണ് നമ്മുടെ കാനായി കുഞ്ഞിരാമൻ്റെ സാഗരകന്യക അഥവാ മത്സ്യകന്യകയുടെ ഒരു ശില്പമുള്ളത്. ഇപ്പോൾ ഒരു വലിയ പ്രതിമയാണ്, മുപ്പത്തഞ്ച് മീറ്ററിലധികം നീളമുണ്ട് ഇതിന്. പിന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ സതേൺ എയർ കമാൻഡിൻ്റെ സൈനിക മേഖലയും ഇവിടെയുണ്ട്. ശംഖുമുഖം ബീച്ചിൽ നിന്ന് കയറി വന്ന ഉടനെ ഉള്ളത് എയർപോർട്ടാണ്. അപ്പം അത്രയും തൊട്ടടുത്താണ് ഈ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ എയർപോർട്ട് ചെന്നപ്പോഴത്തേക്കും വളരെ മനോഹരമായിട്ട് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ് അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടു. പ്ലാന്റ്സ് കണ്ടാൽ വിടുവോ? അവിടെ മനോഹരമായിട്ടൊരു പെയിൻറ്റിംഗ് ഉണ്ട്. അതിൻ്റെ താഴെ ഒരു വള്ളമുണ്ട്. ഈ വള്ളത്തിനകത്ത് വെച്ചിരിക്കുന്നത് അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. അപ്പം നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ മണി പ്ലാന്റാണ്, മേളിൽ വേറെ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്, അരേലിയ പ്ലാന്റ്സ് ഉണ്ട്. അപ്പം എന്ത് മനോഹരമായിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് ഫോട്ടോ എടുക്കാവോ എന്നറിയില്ലായിരുന്നു. ഞാനിവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിച്ച് വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇത് എടുത്തത്. അപ്പം എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയ്ക്കകത്ത് കാണുന്നത് വരെയും ബൈ.